ഞാനിന്ന് മൂടക്കടമ്പാക്കുന്നുണ്ട് കേട്ടാ. മൂടക്കടമ്പ് എന്ന് പറഞ്ഞാൽ ചക്ക വരട്ടിയിട്ടിടെ വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചതാണ്, കുറേയായി വെച്ചിട്ട്. എന്നുവെച്ചാൽ ഇന്ന് എൻ്റെ മോളെ പെങ്ങൾക്ക് വിശേഷമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പലഹാരം ആക്കിയിട്ട് കൊണ്ടുപോകാമെന്ന് വെച്ചിട്ട് ഞാനിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. രാവിലെ വന്നിനി. അപ്പോൾ ഓള് പറഞ്ഞു നമുക്കെന്നാ എന്തെങ്കിലും ആക്കിയിട്ട് കൊടുക്കാം. ഓൾക്ക് ഇവിടെ വരാൻ സമയമില്ല. അവള് മയിലാശുപത്രിയിൽ നേഴ്സാണ്. അപ്പോൾ ഓൾക്ക് സമയമില്ല. അപ്പോൾ ആക്കിയിട്ട് സന്ധ്യക്ക് കൊണ്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. മോള് പരിപ്പ് വട ആക്കാൻ വേണ്ടിയിട്ട് എല്ലാം അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളെല്ലാം ആക്കിയിട്ടെല്ലാം വെച്ചിട്ടാകുമ്പോൾ ഇനി വേറെ എന്താ ആക്കണമെന്ന് ആലോചിച്ചില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി ആക്കട്ടെ നമ്മൾ കേട്ടോ. കേട്ടോ പൊടിയുടെ അകത്ത് ഇതങ്ങ് ഇട്ട് ഇനിയെല്ലാം കൂടി കുഴച്ച് തേങ്ങേൻ്റെ കൊത്തുണ്ട് കേട്ടോ. അത് നെയ്യിൻ്റെ അകത്ത് വരട്ടണം. ഇതിനൊരുപാട് പണിയുണ്ട്. പക്ഷേ ഇത് വരട്ടിയെല്ലാം വെച്ചത് കൊണ്ട് ഇതിന് പണി കുറവാണ് കേട്ടാ. ഇനി തേങ്ങ ഇതാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ്. ഇനി അത് ലേശം പശു നെയ്യിൻ്റെ അകത്ത് ആക്കണം. അപ്പോൾ ഇതിൽ വേണ്ട സാധനങ്ങൾ അരിപ്പൊടി, തേങ്ങാക്കൊത്ത്, ഈ ചക്കേൻ്റെതും. ഇത് പാടാക്കാം കേട്ടോ. പക്ഷെ ഇത് കുറച്ച് ഞാൻ പാടാക്കുമ്പോൾ അരിപ്പൊടി കുറവേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ചാക്കിയിട്ട് കുറേ കുഞ്ഞുമക്കളെല്ലാം എടുത്ത് അടിയും കൊടുക്കാലോ. ഈ ചക്കയാണ് ഇതിൻ്റെ അകത്ത് മെയിൻ കേട്ടാ. അരിപ്പൊടി പാടിടുമ്പോൾ ഉണ്ടല്ലോ അതിന് മധുരം കുറയും. അപ്പോൾ നല്ല മധുരം വേണ്ടുന്നവരും ഉണ്ടാവും, കുറച്ച് മധുരം വേണ്ടുന്നവരും ഉണ്ടാവും. ചനക്ക് മധുരം കുറച്ചേ വേണ്ടൂ എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർക്ക് മധുരം വേണമല്ലോ നല്ലോണം. അതുകൊണ്ട് ചക്ക കുറച്ചേ എടുത്തിട്ടുള്ളൂ. കുറച്ചേ എടുത്തിട്ട് അത്രയേ ഉള്ളൂ പൊടി. പൊടി തന്നെ അത്രയും ആക്കാമല്ലോ നമുക്ക്. പണ്ടെല്ലാം ഉണ്ടല്ലോ ഈ മാസത്തിലുള്ളവർ 9-ാം മാസമായിട്ടാകുമ്പോൾ എല്ലാവരും ക്ഷണിക്കും. ഓരോരാൾ വേണ്ടപ്പെട്ടവരെല്ലാം പോയിട്ട് ക്ഷണിക്കും. അന്നേരം വീട്ടിലേക്ക് വരും. അപ്പോൾ ചോറും കറിയും അപ്പവും പലഹാരങ്ങളെല്ലാം ആക്കിയിട്ട് കൊടുക്കും. അഥവാ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വീട്ടിലേക്ക് എല്ലാ സാധനവും എടുത്തിട്ട് ഉപ്പ് വരെ കൊണ്ടുപോകും കേട്ടോ. അന്നേരം എന്നുവെച്ചാൽ അവരെ സാധനം ഒന്നും എടുക്കില്ല. നമ്മൾ തന്നെ പോയി പാലും എല്ലാം മേടിച്ച് കൊണ്ടുപോയിട്ടാകുമ്പോൾ ആക്കിയിട്ട് കൊടുക്കും. ഇന്നുള്ള പണ്ടുള്ളവരൊക്കെ ഉണ്ടല്ലോ ഈ നെയ്യപ്പവും കിണ്ണത്തപ്പവും കൽത്തപ്പെല്ലാന്ന് കൊണ്ടുപോകാം. പക്ഷെ ഇന്നുള്ളവർക്ക് അതല്ല വേണ്ടത്. ഇന്നിങ്ങനെ അതാ എണ്ണയിൽ പൊരിച്ചിട്ട് ഇങ്ങനെ എന്നാ ആക്കാൻ കഴിയുക, അതെല്ലാം ഇന്നുള്ളവർക്ക് തിന്നാൻ കഴിയുക. അപ്പോൾ ഇത് കുഴച്ച് സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇലയും കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പരിപാടി നോക്കുന്നുണ്ട്. ഓള് പരിപ്പ് വടേൻ്റെ ഇത് നോക്കുന്നുണ്ട്. നിൻ്റെതെന്തായി?
എൻ്റെ ഇതാ പരത്തി വെച്ച് ഇനി ചുടണം.
അതെല്ലേ, ആരുടെ വേഗം ആവുമോ നോക്കാലോ.
എന്റെത് നിങ്ങളത് ആവിക്ക് പിടിക്കണ്ടേ? ആവിക്ക് വെക്കണ്ടേത്?
ആ, എന്റെത് ആവിക്ക് വെക്കണോ. ഇങ്ങനെ ഇത് ഉരുട്ടി, എന്നിട്ടിങ്ങനെ ഇങ്ങനെ നമ്മളെ മൂടക്കടമ്പ് ചെറുങ്ങനെ ആക്കുന്നു കേട്ടാ. ഇങ്ങനെ ആക്കിയിട്ട് അടുപ്പത്ത് ആവിക്ക് വെക്കും. കുറച്ചായിട്ടാകുമ്പേ വെക്കുന്നുള്ളൂ. അങ്ങനെ ഇത് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആവിക്ക് വെക്കാം. അമ്മ രണ്ട് തലയും കെട്ടിയിട്ടാണ് ആക്കുക കേട്ടോ. ഞാൻ ഈ തല മടക്കിയിട്ടേ ഉള്ളൂ. എല്ലാം ഇനി തല മാത്രം ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ. ആ നീരിടയ്ക്ക് ഒരു ദിവസം പരിപ്പ് വടേന്റെ അത് ഇട്ടിട്ടില്ലേ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ശരിക്കും വീഡിയോ പരിപ്പ് വടേന്റെ എടുക്കാന്ന് കേട്ടാ. ഒന്ന് ഗസ്റ്റായിട്ട് കാണിക്കുന്നത്. അങ്ങനെ മൂടക്കടമ്പ് ആയി. ഇതാ ചെറുങ്ങനെ ആയതുകൊണ്ട് വേഗം വെന്തിന് കേട്ടാ. ഇതാ, അങ്ങനെ പരിപ്പ് വടയും ഇതും കൊണ്ടുപോകണം. ഇപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുപ്പാണ്. കുറച്ച് തണിയണം. എന്നുവെച്ചാൽ ആവിയോടെ വച്ചാൽ ഇതുണ്ടാവില്ലേ, അതുകൊണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട് വരാം. ബായ്.